ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹോം കുക്കിങ്ങിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ചിക്കൻ കറി ഒന്ന് വെക്കാൻ നോക്കുവാണ്. അപ്പോൾ ചിക്കൻ കറിക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ചിക്കൻ കഴുകി വൃത്തിയാക്കിയത്, പിന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, മസാല, തക്കാളി സോസ്, പച്ചമുളക് അത് ആവശ്യത്തിന് എരിയുടെ അനുസരിച്ച് 4 എണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, 2 തണ്ട് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ആക്കി വെച്ചേക്കുന്ന ചിക്കൻ ഒന്ന് പുഴുങ്ങിയെടുക്കാം. നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ ഇച്ചിരി ഇട്ടതാണ്, അതുകൊണ്ട് ആവശ്യമുള്ള ഉപ്പും ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മസാല ഇച്ചിരി ചേർക്കാം, പിന്നെ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുകയാണ്. ഒന്ന് പുരട്ടിയെടുക്കാം. പുരട്ടിയെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. മസാല പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിനകത്തിട്ടൊന്ന് ഒരു വിസിലടിക്കാം. ഗ്യാസ് വെച്ച് അടുപ്പ് കത്തിച്ചു കൊടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെക്കുകയാണ്. കുറച്ച് എണ്ണ ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇതിനെടുത്തേക്കുന്നത് ചിക്കൻ കറിക്ക്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇഞ്ചി പേസ്റ്റ് എല്ലാം കൂടെ ഒന്ന് പച്ചമുളക് കൂടെ ഇടുവാണ്. 2 തണ്ട് കറിവേപ്പില, നമുക്ക് ഈ പച്ച മണം മാറുന്ന വരെ ഒന്ന് മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഞാനകത്ത് ചിക്കനകത്ത് വെള്ളം ഒഴിച്ചിട്ടേ ഇല്ല. ഇത് ചിക്കൻ വേവിച്ചതിൻ്റെ വെള്ളമാണ് ഇതിനകത്ത് കിടക്കുന്നത്. നമുക്കിതിട്ടൊന്ന് പുരട്ടിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഈ സവാളയും കൂടെ യോജിപ്പിക്കുകയാണ്. നമ്മളിവിടെ അരച്ച് വെച്ചിരുന്ന 2 തക്കാളിയാണ് ഞാനിവിടെ അരച്ച് വെച്ചിരുന്നത്. ആ സോസും കൂടെ ചേർക്കുകയാണ്. ചിക്കനകത്ത് ഞാൻ വെള്ളം ചേർത്തിട്ടേ ഇല്ല. ഇനി ഇത് നമുക്ക് പകുതി കുക്കായതാണ് ചിക്കൻ. ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. അല്പം ഉപ്പൂടെ ചേർത്ത് മുമ്പേ പുരട്ടി വെച്ചതാണ്, എന്നാലും ഒരു ശകലം ഉപ്പൂടെ ചേർത്ത് വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവാൻ വേണ്ടി മൂടി വെച്ചടച്ച്. ചിക്കൻ കറി എന്തായാലും നോക്കാം. നല്ല ഇതായിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയേ ഉള്ളു, നല്ല വെന്ത് നല്ല വൃത്തി. ഞാൻ ആദ്യമേ കുരുമുളക് ചേർത്തിട്ടില്ലായിരുന്നേ, ഇപ്പോൾ ഒരു ശകലം കുരുമുളക് ചേർക്കുക. ഗരം മസാല നേരത്തെ ചേർത്ത് പുഴുങ്ങിയതാ.
നമ്മുടെ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ കണ്ട് subscribe ഉം ലൈക്കും ചെയ്യണം.